തിരുവനന്തപുരം ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ നിന്നും 5 കിലോമീറ്റർ മാറി ചെറുന്നിയൂർ മുടിയാക്കോട് ഭാഗത്തായാണ് നിങ്ങളീ കാണുന്ന 10.5 സെന്റ് മുതൽ 13 സെന്റ് വരെയുള്ള 6 ചതുര പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഓരോ പ്ലോട്ടിനും 12 അടി വീതിയിൽ വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. അമ്പിളിച്ചന്ത വെള്ളിയാഴ്ചക്കാവ് റോഡിൽ മധ്യഭാഗത്തായി മെയിൻ റോഡിന് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 35 മീറ്റർ ഫ്രണ്ടേജുള്ള 73 സെന്റ് സ്ഥലമാണിത്. ഈ പ്ലോട്ട് ഒറ്റ പുരയിടമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഇൻവെസ്റ്റ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. കൂടാതെ petrol pump, charging station, home stay തുടങ്ങിയ വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ government high school, panchayat office, village office, government hospital, post office, bank, Ambilichantha തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. 5 കിലോമീറ്ററിനുള്ളിൽ Sreenarayana medical mission multi speciality hospital, Sivagiri high school, Sivagiri SN college Gurukulam, Sreenarayana ഗുരുദേവന്റെ സമാധി മന്ദിരം, ശ്രീ ശാരദാ മഠം, വർക്കല മൈതാനം, Varkala Sivagiri railway station, national ഹൈവേയുടെ കല്ലമ്പലം ആറ്റിങ്ങൽ ബൈപ്പാസിലേക്ക് എത്തുന്ന എൻട്രി ആൻഡ് എക്സിറ്റ് പോയിന്റുകൾ, 5 തെങ്ങ് കോട്ട എന്നിവയും കൂടാതെ 10 കിലോമീറ്ററിനുള്ളിൽ വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ലോക പ്രശസ്തമായ വർക്കല ബീച്ചും സ്ഥിതി ചെയ്യുന്നു. ആറ്റിങ്ങലിലേക്കും ഇവിടെ നിന്നും 10 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്നും 25 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ Info Park, North railway station, Lulu mall, airport എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447059586, 9895294205.